മയക്കുമരുന്നിനെതിരെ ജനകീയ പ്രതിരോധം തീർക്കാൻ rural ജില്ലാ പോലീസ് ഒരുക്കുന്ന പാടാം ഒരു ഗാനം എന്ന സംഗീത പരിപാടി rural ജില്ലാ പോലീസ് മേധാവി എം ഹേമലത ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പാട്ടോടുകൂടി സേ നോ ടു ഡ്രഗ്സിന്റെ ഈ ക്യാമ്പയിൻ ആലുവയിലെ എസ് പി ശ്രീ രാജേഷ് രാജേഷ് തന്നെ, ആ, ആലുവ ഡി എസ് പി തന്നെ ഒരു നല്ല ആ, ആ, പാ- നല്ല ഒരു കലാകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു പരിപാടി നെടുമ്പശ്ശേരിയിൽ തുടങ്ങിയത് ഒരു നല്ല ഇനിഷ്യേറ്റീവ് ആയിരുന്നു. ഓരോ ആ, എറണാകുളം rural ജില്ലയിലെ ഓരോരോ സബ് ഡിവിഷനിലും ഈ ഡ്രഗ്സുക്കായിട്ടുള്ള ഒരു പോരാട്ടം വിവിധ, അതായത് അതത് ലൊക്കേഷനുക്കും അതിന്റെ ആൾക്കാർക്കും റെസിഡൻസുക്കും അവിടുത്തെ കുട്ടികൾക്കും അവിടുത്തെ യങ്സ്റ്റേഴ്സിക്കും പറ്റിയ രീതിയിൽ നമ്മൾ we are trying to reach ഈ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം നല്ല രീതിയിൽ ഉണ്ടാവണം. Say no to drugs. So മ്യൂസിക്കിന്റെ വഴി നമ്മൾ എങ്ങനെ ഡ്രഗ്സിക്ക് ഒരു ഡ്രഗ്സിനെതിരെ ഒരു പോരാട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു മാതൃകയാണ് ഈ പ്രോഗ്രാം. സോ ആദ്യമായിട്ട് എസ് എച്ച് ഒ നെടുമ്പശ്ശേരിയും യു എസ് പി ആലുവയും പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്, because being part of this fight against drugs ആണ്. സോ ഈ നമ്മൾ നമ്മുടെ ആക്ച്വലി ഈ യങ്സ്റ്റേഴ്സിലുള്ള വലിയ ഒരു രോഗമായിട്ട് ഈ ഡ്രഗ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ഈ ഒരു സോർട്ട് ഓഫ് ഇൻടോക്സിക്കേഷനെ നല്ല കാര്യങ്ങളിലോട്ട്, അതായത് ആൾക്കാരോട് സ്നേഹം ആ, കൂട്ടുന്നതിനും ആൾക്കാരോട് നല്ല രീതിയിൽ നല്ല പ്രോഗ്രസീവ് ആയിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ആയിട്ടും സ്പോർട്സ്, മ്യൂസിക്, ബുക്സ്, അങ്ങനെ ഒവ്വൊരു രീതിയിലും ഈ ഇൻടോക്സിക്കേഷൻ നമ്മൾ മാറ്റണം. This intoxication which people are having towards the drugs എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ഒരു പ്രോഗ്രസീവായിട്ടും പോസിറ്റീവായിട്ടും മാറ്റാൻ പറ്റുന്നത് ഓരോരോ ആളും ഓരോരോ സിറ്റിസൺസിക്കും ഇതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഇത്രയും ആൾക്കാർ ഈ ഫൈറ്റ് അഗെയിൻസ്റ്റ് ഡ്രഗ്സിന് ഇവിടെ നമുക്ക് സപ്പോർട്ടായിട്ടും ഇത്രയും ആൾക്കാരുടെ താല്പര്യം കാണിക്കുന്നത് തന്നെ നമ്മളൊരു നല്ല ഫ്യൂച്ചറിലോട്ട് പോകുന്ന ഒരു ആ, മാതൃകയായിട്ടും അതിന്റെ ഒരു റിസൾട്ടായിട്ടാണ് ഞാൻ കാണുന്നത്.
ലഹരിയുടെ വലയത്തിൽ നിന്ന് മോചിതരാവാൻ സംഗീതത്തിന്റെ മാസ്മരികത ഉപയോഗപ്പെടുത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് എസ് പി പറഞ്ഞു. അത്താണി എയർപോർട്ട് സിഗ്നൽ ജംഗ്ഷനിൽ നടക്കുന്ന ചടങ്ങിൽ block panchayat president T V Pratheesh അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി ടി ആർ രാജേഷ് മുഖ്യ പ്രഭാഷണം നടത്തി. പിന്നണി ഗായകൻ ജോബി ജോൺ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അഡീഷണൽ എസ് പി എം കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് president A V Sunil, police officers association ജില്ലാ president M V Sanil, inspector M H Anuraj തുടങ്ങിയവർ സംസാരിച്ചു. മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കെടുത്ത് അത്താണി സിഗ്നൽ ജംഗ്ഷനിലെ സ്റ്റേജിൽ ആർക്കും പാട്ടുപാടാം. പാടുന്നതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യണം. ട്രാക്ക് ഗാനമേളയാണ് നടക്കുന്നത്. പ്രത്യേക സൗണ്ട് സിസ്റ്റം ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. ആലുവ സബ് ഡിവിഷനിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും rural ജില്ലയിലെ പോലീസുകാരിലെ പാട്ടുകാരും പാടാൻ താൽപ്പര്യമുള്ള പൊതുജനങ്ങളും ഈ പരിപാടിയിൽ പങ്കാളികളാകും. ഓരോ ദിവസവും പ്രമുഖർ മയക്കുമരുന്നിനെതിരെയുള്ള ഈ ബോധവൽക്കരണ പോരാട്ടത്തിൽ അണിചേരും. വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഒൻപതര വരെയാണ് ജനകീയ കരോക്കെ ഗാനമേള നടക്കുന്നത്. പതിനെട്ടിന് സമാപിക്കും. ആദ്യ ദിനം ഇരുപത്തിയഞ്ചിലേറെ ഗായകർ പാട്ടുപാടാനെത്തി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.